ഇത് Mass Motors ഇതാണ് Honda Unicorn വണ്ടിയുടെ എൻജിൻ വർക്കിൻ്റെ ഒരു വീഡിയോ ആണ്. നിലവിൽ അതിൻ്റെ സിലിണ്ടർ പിസ്റ്റണൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് ഓയിൽ കത്തേണ്ട ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് കൂടാതെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് പോയിട്ട് മൊത്തത്തിൽ ക്ലച്ചിൻ്റെ യൂണിറ്റ് മെയിൻ ഷാഫ്റ്റും ക്ലച്ച് ഔട്ടർ അടക്കം വരുന്ന യൂണിറ്റ് നല്ല രീതിയിൽ ഷെയ്ക്ക് കാര്യങ്ങൾ കാണിക്കുന്ന കംപ്ലൈൻ്റൊക്കെ ആയിട്ടാണ് വന്നിരുന്നത്. അതേപോലെ ക്രാങ്കിൻ്റെ കണക്ടറോടൊക്കെ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ചെറിയ പ്ലേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ക്രാങ്ക് ഷാഫ്റ്റ് സിലിണ്ടർ കിറ്റ് അടക്കം മാറ്റി ചെയ്യുന്ന ഒരു വർക്കാണ് കേട്ടോ അത്. നിലവിൽ ക്രാങ്ക് ഷാഫ്റ്റ് അസംബ്ലി എന്ന് പറയുമ്പോൾ ഇതാണ് നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ് വരുന്നത്. അതേപോലെ തന്നെ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്ന എല്ലാ ബെയറിങ്ങുകളും ക്രാങ്കിൻ്റെ നീഡിൽ ബെയറിംഗ് ആണത്. നീഡിൽ ബെയറിംഗ് പുതിയത് മാറ്റി അടിക്കാനാണ്. ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്ന എല്ലാ ബെയറിങ്ങുകളും ചേഞ്ച് ചെയ്ത് ക്രാങ്ക് സിലിണ്ടർ അടക്കം മാറ്റി ചെയ്യുന്ന വർക്കാണ്. നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ് വരുമ്പോൾ നമുക്ക് വരുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് രൂപയാണ് നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ മാത്രം റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ സിലിണ്ടർ പിസ്റ്റൺ കിറ്റിന് വരുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപ നമുക്ക് അതിന് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ എഞ്ചിൻ്റെ ഉള്ളിൽ വരുന്ന cam chain, clutch disc, plate, clutch ഡിസ്കൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആയിരത്തി സിസ്റ്റം വരുന്നുണ്ട്. ക്ലച്ച് ഡിസ്കിന് ആയിരത്തി പതിമൂന്ന് രൂപ ക്ലച്ച് ഡിസ്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്ലേറ്റിന് വരുമ്പോഴും ഏകദേശം ഇരുന്നൂറ്റി അറുപത് രൂപ വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ക്യാം ചെയിൻ തുടങ്ങിയിട്ട് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും മെയിനായിട്ട് നമുക്ക് ഡാമേജ് വരുന്ന എല്ലാ ഭാഗങ്ങളും തന്നെ മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എൻജിൻ സെറ്റിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വണ്ടി വർക്കിന് കയറ്റിയപ്പോൾ എൻജിൻ സെറ്റിങ്ങിന് തുടങ്ങണേക്കാളും അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. നമുക്കതിൻ്റെ പിസ്റ്റണൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ്, അതായത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പിസ്റ്റണാണ് നമുക്ക് കിറ്റാണ് നമ്മൾ എടുത്തതാണ്. ബാക്കിയത്തെ നമുക്ക് പാർട്സുകൾ ഡിലേ വന്നാലും ഇച്ചിരി പഴക്കം വന്നാലും പ്രോബ്ലം ഇല്ല. നമുക്ക് സിലിണ്ടർ പിസ്റ്റൺ കിറ്റൊക്കെ വരുമ്പോൾ സിലിണ്ടറിൻ്റെ ബോറിലൊക്കെ എന്തെങ്കിലും വല്ല ചെറിയ തുരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു പ്രോബ്ലമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്കതൊരു പണി വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് സിലിണ്ടർ സിലിണ്ടർ കിറ്റൊക്കെ നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റോക്കൊക്കെ എടുത്ത് ചെയ്യുന്നതാണ് ബെറ്റർ. അത് നമ്മൾ പുതിയ സ്റ്റോക്ക് വരുത്തി എടുത്ത് മാറ്റിയേക്കണം കേട്ടോ. സെപ്റ്റംബർ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് അത് പാക്കിങ് വന്നേക്കണേ. അപ്പോൾ ആ ഒരു ഐറ്റമാണ് നമ്മൾ എടുത്തത്. ബാക്കി ഇതൊക്കെ നമ്മൾ ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ശരിക്കും വാറണ്ടി ഉണ്ട്, വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഏതാണോ ഫസ്റ്റ് വരുന്നത് അതുവരെ നമുക്ക് വാറണ്ടി കിട്ടും. ഒരു വർഷം, ഇപ്പോൾ ഓട്ടം കുറവാണെങ്കിൽ ഒരു വർഷമായിരിക്കും ഫസ്റ്റ് വരാം. പന്ത്രണ്ടായിരം കിലോമീറ്റർ ചിലപ്പോൾ ഒരു കൊല്ലം കൊണ്ട് ഓടാത്ത വണ്ടികളുണ്ട്. പിന്നെ നല്ല ഓട്ടമുള്ള വണ്ടിയാണെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ എന്നുള്ളത് അഞ്ചോ ആറോ മാസം കൊണ്ടാവണ വണ്ടികളുണ്ട്. അപ്പോൾ ഏതാണോ ഫസ്റ്റ് വരുന്നത് അതാണ് വാറണ്ടി പീരീഡായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ആ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് അതിൻ്റെ ചെയ്യേണ്ട സർവീസിൻ്റെ ടൈം കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്ത് തരാം. അപ്പോൾ അതും പ്രകാരം കറക്റ്റായിട്ട് ചെയ്താൽ മതി. പിന്നെ ഈ വണ്ടിക്ക് നമുക്ക് എൻജിൻ വർക്ക് കൂടാതെയും കുറേ കംപ്ലയിൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എൻജിൻ വർക്ക് ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ എമൗണ്ട് നമുക്ക് നോക്കാം. എന്നിട്ട് ഫണ്ടിൻ്റെ അനുസരിച്ചിട്ട് ബാക്കിയത്തെ വർക്കുകൾ നമുക്ക് ഏതൊക്കെയാണ് മുൻഗണന ക്രമത്തിൽ വരുത്തിയിട്ട് ഏതൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്യാം. ഇനി അതല്ല ഫുൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനാണെങ്കിൽ ആ രീതിയിലും നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻജിൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണ്, അതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന പാർട്സുകൾ എന്താണ്, അതിൻ്റെ റേറ്റ് എന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടു എന്നുള്ളൂ.
അപ്പോൾ ഇതാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള കണ്ടീഷൻ. ഓക്കെ, അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആവണതിൻ്റെ അനുസരിച്ച് എൻജിൻ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വീണ്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം. ആയേക്കണ ബിൽ എമൗണ്ട് കാര്യങ്ങൾ പറയാം. ഇനി നമുക്ക് ചെയ്യാനുള്ള വർക്കുകളുടെ ഡീറ്റെയിൽസ് പറയാം. അതിന് എത്ര എക്സ്പെൻസ് വരും എന്നുള്ളത് പറയാം. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.